ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പം നമുക്ക് വെറും ഒരു പതിനാറ് രൂപ ചിലവിലൊരു കിട്ടിലും സ്റ്റാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതാ എ ഫോർ സൈസ് ഇതുപോലെയുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതൊന്ന് നടുവിൽ വെച്ചിട്ട് ഇതുപോലെ കീറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ പേപ്പർ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പേപ്പർ ഇതേ ഇതുപോലെ ഫോൾഡ് ചെയ്യുക, ഒരറ്റത്തിൻ്റെ മുകളിൽ മറ്റേ അറ്റം വരുന്നത് പോലെ കേട്ടോ. ദേ ഇനി നമുക്ക് ഗമ്മ് തേച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്കി പേപ്പറും കൂടെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡിസൈൻ ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഈ പേപ്പർ ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ ഒരു പെന്ന് വെച്ചിട്ട് മറ്റേ വരച്ച് അതിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതേ ഇങ്ങനെ കിട്ടും. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പേപ്പേഴ്സായിട്ട് ഇതാ ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പെന്ന് കൊണ്ടൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഈ ഡിസൈനിൽ ഇതിൽ ഈ ഗ്യാപ്പുകൾ അങ്ങനെ തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാർ റെഡി ആവില്ല. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എല്ലാ പേപ്പേഴ്സും വെട്ടിയെടുക്കാം. ഇനിയുണ്ട് കേട്ടോ പേപ്പേഴ്സ് വെട്ടിയത്, ഞാൻ എല്ലാതും കൂടെ കാണിക്കാഞ്ഞിട്ടാണ്. ഇനി നമുക്ക് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ദേ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിത് എളുപ്പത്തിന് കാണിക്കാൻ വേണ്ടിയിട്ട് മുന്നേ കുറച്ചധികം ഇതുപോലെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലീഫൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് നിവർത്തി നോക്കാം. ഇനി നമുക്കത് ഈ രണ്ടറ്റം കൂട്ടി ഒട്ടിച്ചിട്ട് ഒരു നൂലിട്ട് കൊടുക്കാം. ടെന്റണേ. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.